തിരുവനന്തപുരം കാട്ടാക്കടയിൽ ആർ എസ് എസ് പ്രവർത്തകനെ പരിക്കേൽപ്പിച്ച സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. പ്ലാവൂർ സ്വദേശികളായ കിരൺകുമാർ, നിവിൻ, വിശാഖ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അതേസമയം അറസ്റ്റിലായവരുടെ ബന്ധുക്കൾ ഇവരെ വിട്ടേക്കണമെന്ന ആവശ്യവുമായി പോലീസ് സ്റ്റേഷനിലെത്തി പ്രതിഷേധിച്ചു.
മുൻവൈരാഗ്യത്തിന്റെ പേരിലാണ് ആർ എസ് എസ് പ്രവർത്തകനായ വിഷ്ണുവിനെ ഒരു സംഘം കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ഈ കേസിൽ മൂന്ന് പേരാണ് നിലവിൽ അറസ്റ്റിലായത്. എന്നാൽ ഇവർ നിരപരാധികളാണെന്നും വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു.
ഒരാളെങ്കിലും പ്രതിയെ പിടിച്ചാൽ മതി. ഒരാളെങ്കിലും പ്രതിയെ കൊണ്ടുവരണം. കാട്ടാക്കട സ്റ്റേഷനില് ഒരാളെങ്കിലും പ്രതിയെ കൊണ്ടുവരിക, പ്രതിയെ കൊണ്ടുവരിക. ഇവിടുന്ന് കൊണ്ടുവരാതെ പോകില്ല. എന്തുകൊണ്ട് കാട്ടാക്കട സ്റ്റേഷനിലെ പോലീസുകാർ കൈക്കൂലി വാങ്ങിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്? കൈക്കൂലി വാങ്ങിക്കൊണ്ടാണ് പാർട്ടി നിന്ന് ഇത് ചെയ്യുന്നത്? ബി ജെ പിയുടെ കൈക്കൂലിയാണോ?
ഇന്നലെ രാത്രി പത്തരയോടെയാണ് കാഞ്ഞിരംവിള ക്ഷേത്രത്തിലെ ഘോഷയാത്രയ്ക്കിടെ തലക്കോണം സ്വദേശി വിഷ്ണുവിന് നേരെ ആക്രമണമുണ്ടായത്. അമ്പലത്തിൻകാല ജംഗ്ഷനിൽ വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് മറ്റു യുവാക്കളുമായി തർക്കമുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു സംഘർഷം. മൂർച്ചയുള്ള ടൈൽസ് കഷ്ണം കൊണ്ട് വിഷ്ണുവിന്റെ നെറ്റിയിലും മുതുകിലും കുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ വിഷ്ണുവിന് അടിയന്തര ശസ്ത്രക്രിയ നടത്തി. നിലവിൽ ആരോഗ്യനില തൃപ്തികരമാണ്. എന്നാൽ പോലീസ് മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന ആരോപണവും ശക്തമാണ്. Twenty four Thiruvananthapuram.